ഹലോ, എൻ്റെ കയ്യിൽ എന്തായിരിക്കുന്നതെന്നല്ലേ, ഇത് നമ്മുടെ കക്കഷെല്ലാണ് കേട്ടോ. ഈ കക്ക വാങ്ങിയപ്പോൾ കക്ക കഴിക്കാൻ വന്ന മയിലിനെ നമുക്കൊന്ന് കണ്ടാലോ? അപ്പോൾ ദാ എൻ്റെ കയ്യിൽ അതുപോലുള്ള കുറേയേറെ ഷെല്ലുകളുണ്ട് കേട്ടോ. വലുതും ചെറുതും ഒക്കെ ആയ ഒരുപാട് ഷെല്ലുകളുണ്ട്. ഈ കക്കഷെല്ല് വെച്ചിട്ട് ഞാൻ വേറൊരു Craft ചെയ്തത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. കാണാത്തവരൊക്കെ ഓടിപ്പോയി കാണണേ. അപ്പോൾ നമ്മുടെ കക്കഷെല്ല് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് ദാ ഇതുപോലൊരു കാർഡ്ബോർഡാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് നമുക്ക് ദാ ഈ റൗണ്ട് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഞാനിതൊന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പീക്കോക്കിൻ്റെ തലയും കൂടി ഞാൻ വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലേ. അപ്പോൾ നമ്മൾ ഈ കക്കഷെല്ല് വെച്ചിട്ട് നമ്മളിന്നൊരു പീക്കോക്കിനെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് എന്താന്ന് വെച്ചാൽ കാര്യത്തിലേക്ക് കിടക്കാം. ആദ്യം നമ്മളൊരു പേന ഉപയോഗിച്ചിട്ട് അതിൻ്റെ ബോഡി പാർട്ട് വരുന്ന ഒരു ഭാഗം റൗണ്ട് ഷേപ്പിൽ ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇനി അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഗ്ലൂ ഒന്ന് ആ ബോഡി ഷേപ്പിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഫെവി ബോണ്ടാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് ക്വിക്കായിട്ട് ഒട്ടിപ്പിടിക്കുന്ന ഏത് പശയാണോ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ പശ ആദ്യം ജസ്റ്റ് ഒന്ന് ഒരു പോർഷനിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കക്കഷെല്ല് ഓരോന്നായിട്ട് നമുക്കിതിനകത്തൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ കുറച്ച് താഴെയായിട്ട് ആയതുകൊണ്ട് ചെറിയ ചെറിയ കക്കഷെല്ലുകളാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ദേ ഇവിടെ ഫുൾ കക്കഷെല്ലും ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഉള്ളൊരു സ്ട്രക്ചറാണേ ഇത്. ഇനി നമുക്കിതിലൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. ആദ്യം നമുക്ക് ബ്ലൂ കളർ, അതായത് നേവി ബ്ലൂ കളറാണ് നമ്മളിതിനകത്തോട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഫുള്ളായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് നമ്മളിവിടെ പെയിൻറ്റ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് എന്ന് പറയുന്നത് ഇതിൻ്റെ മയിൽപ്പീലികളാണ് കേട്ടോ. ഇത് നമ്മൾ ഈ കക്കഷെല്ലുകൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത് മയിൽപ്പീലിയാണ്. അപ്പോൾ നമ്മൾ മയിൽപ്പീലിയുടെ മുകൾ ഭാഗത്തായിട്ട് ഗ്രീൻ കളർ വരുമല്ലോ. അപ്പോൾ നമുക്ക് ഗ്രീൻ കളർ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ മയിൽപ്പീലിയുടെ ഗ്രീൻ കളർ നമ്മളിവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗ്രീനിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ യെല്ലോ കളറാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് യെല്ലോ കളറും കൂടി ഇതാ ഇതുപോലൊരു ഒരു ഇതുപോലൊന്ന് ഈ ഒരു ഷേപ്പിൽ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം.
അപ്പം നമ്മൾ യെല്ലോ കളർ എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ലാസ്റ്റായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് നമ്മുടെ സ്കൈ ബ്ലൂ കളറാണ്. അത് നമ്മുടെ മയിൽപ്പീലിയുടെ തുമ്പത്തായിട്ട് ജസ്റ്റ് ഒന്ന് ഈ ഒരു ഷേപ്പിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം ഇവിടെ സെറ്റാണ്. ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഈ പോർഷൻസ് ഇവിടെ വെറുതെ കിടക്കുമല്ലേ, അപ്പോൾ നമുക്ക് അവിടെ കൂടി കുറച്ച് നേവി ബ്ലൂ കളർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം അതും ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ പോർഷൻ, അതായത് മയിലിൻ്റെ ഹെഡ് വെക്കണമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ മയിലിൻ്റെ ഹെഡ്. അത് ഞാനൊന്ന് പെയിൻ്റൊക്കെ ചെയ്ത് ചുണ്ടിനും ഒരു കണ്ണൊക്കെ വെച്ചിട്ട് നമുക്കുള്ള ഈ മുകളിൽ മൂന്ന് സാധനം ഇങ്ങനെ കിരീടം പോലെ ഇരിക്കുമല്ലോ, അതൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മയിലിൻ്റെ ഫൈനൽ ലുക്ക്. ഇപ്പം ഇത് കണ്ടാൽ പറയും നമ്മൾ കക്ക നിന്നിട്ട് കക്ക തുടക്കം എവിടെയെങ്കിലും കൊണ്ട് കളയത്തില്ലേ, ആ കക്കശെല്ലും വെറുതെ കളഞ്ഞിരുന്ന കാർഡ്ബോർഡും വെച്ചാണ് ഈ ക്യൂട്ട് മയിലിനെ ഉണ്ടാക്കിയെന്ന് ആരെങ്കിലും കണ്ടാൽ പറയോ? അപ്പം നിങ്ങളുടെ വീട്ടിൽ ഉറപ്പായിട്ടും കക്ക മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഏതെങ്കിലും വീട്ടിൽ നിന്നൊക്കെ കക്കശല്ല് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കണം കേട്ടോ. സൂപ്പറാണ്. നമ്മുടെ വാളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു മയിൽ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് പീലി നിവർത്തി നിൽക്കുന്ന പോലൊക്കെ ഇല്ലേ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഭയങ്കര സിമ്പിളാണ്, എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഭയങ്കര ക്യൂട്ടായിട്ടുള്ള നമ്മുടെ കക്ക തിന്നാൻ വന്ന പീക്കോക്കാണ് ഇത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കി പൊട്ടിച്ചേക്ക് കേട്ടോ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.